ഓം നമോ ഭഗവതേ വാസുദേവായ. എന്തടോ നീ തുടങ്ങുന്നു യാഗാന്തരേ, തൽ പശുവന്യെ മറ്റൊരു നിഗ്രഹം യോഗ്യമാമോ നമുക്ക് എന്നവർ സാദരം അഗ്രഭാഗേ നിന്നു ചെന്ന വാക്യങ്ങളും ധിക്കരിച്ച് ഉഗ്രഗോപാലടക്ക് നൃപൻ വിക്രമൻ ചമ്മേ സഹിക്കരുതായകയാൽ തദ്വശരായുടൻ അഗ്നൗഹുതം ചെയ്തതത്ര പൊറുപ്പൂതെന്നോർത്തു നിൽക്കും വിധോ. പുഷ്കര സംഭവൻ പ്രത്യക്ഷനായി മുനിമുഖരോടും നൃപനോടും അരുൾ ചെയ്തു. നിങ്ങളിവിടെ തുടങ്ങിയ കർമ്മം ഇന്നിങ്ങ് നാരായണൻ താൻ പ്രസാദിക്കലേ വന്നുകൂടൂ ഫലം. അക്കരുണാനിധി തന്നംശമായ അമരേന്ദ്രനും ദൃഢം നിർമ്മലനാവമൻ അവൻ തന്നെ കതി ചെയ്തു തൻ മനസ്തോഷം വരുത്തുന്നതെങ്ങനെ? സംഭ്രമമത്രേ നിലവുകൾ ഇത്തരം ജമ്പവൈരിക്ക് അഭയം കൊടുത്തിന്നപ്പോൾ യാഗം സമർപ്പിക്ക ഭൂപതി ശ്രേഷ്ഠന് ഭാഗതയാൽ വരും തൽ ഫലപ്രാപ്തി. വൈരം കളഞ്ഞു സുരേന്ദ്രനും ഭൂവനും സ്വൈരമായി ഒന്നിച്ചിരിക്കുന്നു. നാൻമുഖൻ താൻ അരുൾ ചെയ്ത് അത് വിശ്വസിച്ച് ആദരൽ മാനവേന്ദ്രൻ സമർപ്പിച്ചതു യാഗം. ദേവകളെല്ലാം പ്രസാദിച്ചരജനു കേവലം തൽഫലവും കൊടുത്തിടിന. നാരായണ പ്രസന്നനായി മാനവ വീരനിൽ കാരുണ്യം ഉൾക്കൊണ്ടരുൾ ചെയ്തു. ഭൂപതി വീരാ, നിനക്ക് ശതക്രതു സാഫല്യമാകന്ത വന്നുകൂടും ദൃഢം. ദേവേന്ദ്രനുണ്ട് നിന്നോട് സഖ്യത്തിന് അവർ ഭയം കലർന്നിങ്ങു നിന്നിടുന്നു. നീ അവനിൽ പ്രസാദിക്കണമെന്നിനി മായ ഭ്രമദിഷദ്ഭാവം കളകത്തേ. ശുദ്ധാന്തബുദ്ധികളായുള്ള സാധുക്കൾ ഉത്തമന്മാരെ ഉപദ്രവിപ്പീലല്ലോ. ദുർജന ധർമ്മമതായത് സന്തതം ജനങ്ങൾക്കത് യോഗ്യമല്ലൊട്ടുമേ. ദേഹാഭിമാനികൾക്കുള്ളതത്രേ മഹാമോഹാതിരാഗദ്വേഷങ്ങൾ അനുദിനം. ദേഹമല്ലോർക്കിൽ നിത്യാർത്ഥമാകുന്നതിങ്ങാകന്ത കേവലാത്മാ പരബ്രഹ്മം. ബോധം തെളിഞ്ഞഷ്ടരാഗങ്ങൾ വിട്ടു തൽ സാധന രമ്യ പദം ഭജിച്ചിടടോ.
രാജപരിപാലനാചാര മാർഗങ്ങൾ പൂജനീയാകാരമായി വരുന്ന കീഴേ കേവലം തൽപ്രജാവൃന്ദവുമൊക്കവേ പാവനാചാര സന്മാർഗികളായി വരൂ. തൽ പ്രജാവൃന്ദങ്ങൾ ചെയ്വതെല്ലാറ്റിലും ഷഡ്ഭാഗമുണ്ടു രാജാവിന് കൂടവേ. നിത്യമതെല്ലാം അകമേ വിചാരിച്ചു വസ്തുതയാ പരിപാലിച്ചു കൊള്ളുക നീ. സത്യസ്വരൂപി സനാതനൻ ഇങ്ങനെ തത്വാർത്ഥമെല്ലാം അരുൾ ചെയ്തു നിൽപ്പതിൻ മധ്യേ സുരേന്ദ്രനും ദേവസമൂഹവുമൊത്തു പൃഥുവിനെ കണ്ട് സംഭാവി ചിത്തം തെളിഞ്ഞ അവനീശ്വരൻ ഇന്ദ്രനെ സത്യ പിടിച്ച് മുറുകെ തഴുകിനൻ. സഖ്യവും ചെയ്തുകൊണ്ടാർ അവർ തങ്ങളിലൊക്കെ കളഞ്ഞിതു കീഴില ഭൈരവും. തൽക്ഷണം പ്രീതനായി നിൽക്കും ജഗന്മയന ക്ഷമാവല്ലഭേന്ദ്രാദികൾ തമ്മയും സുപ്രീതനായ അങ്ങ് അനുഗ്രഹിച്ചാകിലും അപൃഥ്വീശ വിയോഗത്തിനേതുമേ ശക്തനല്ലാതെ നിൽക്കും ജഗന്നാഥനിൽ ഭക്തി കലർന്ന് അപേക്ഷിച്ച നൃപോത്തമൻ. തൽഗുണകൃത്യമായ ഭ്രമം തീർന്നെനിക്കുൾക്കാൻ പുണർന്നു സന്തുഷ്ട നിരന്തരം. ലക്ഷ്മീകരാംബുരുഹങ്ങളാൽ അഞ്ചിത ലക്ഷണശോഭ കലർന്ന പദാംബുജേ ഭക്തി വളർന്നു ഒഴിയാതൊരനുഗ്രഹം. ഭക്തപ്രിയ പ്രഭോ നൽകുക വേണമേ നിത്യമിളകാതെ വണ്ണവും. എന്നിങ്ങനെ പത്മനാഭസ്വാമിയോട് അപേക്ഷിച്ചവൻ നിൽക്കും വിധവും ഭഗവാൻ പ്രസാദിച്ചുടൻ ഉൾക്കനിവുറ്റു തെളിഞ്ഞരുളി ചെയ്തു. നന്നു നന്നിതു നന്നു നന്ന് ഇന്നിതു നിന്നുടെ ഭക്തി കണ്ടെന്നുള്ള മേറ്റം തെളിഞ്ഞിതു ഭൂപത്തേ. മന്നവാ ചിന്തിച്ചതെന്തു നീയൊക്കെയും വന്നുകൂടും നിനക്ക് എന്നത് നിർണയം. മന്നവാ ചിന്തിച്ചതെന്തു നീ ഒക്കെയും വന്നുകൂടും നിനക്ക് എന്നതു നിർണയം നന്നായിരിക്കും എന്നരുൾ ചെയ്തു മാധവൻ പിന്നെ തഥൈവ മറഞ്ഞരുളീടിന്.
വൃന്ദാരകന്മാരും ഇന്ദ്രനും ബ്രഹ്മനും സന്നിധി തോറും തെളിഞ്ഞു വിളങ്ങിന മന്നവനും സകലേശപാദങ്ങളിൽ തന്നെ സമർപ്പിച്ചുകൊണ്ടാൻ അഖിലവും സർവലോകങ്ങളിലും പരിപൂജ്യനായി സർവഭൂലോകപ്രപരന്നവനാലെ സർവലോകങ്ങളെ സമ്പ്രതി മേൽക്കുമേൽ സർവദാ സർവകാലം വിളങ്ങിയെത്തുലോ. സർവജ്ഞന നരേന്ദ്രോത്തമനങ്ങനെ സർവം സഹാവിപ്രപാലനം ചെയ്യുന്നൾ. സർവദേവപ്രസാദാർത്ഥായ കേവലം ദിവ്യനായി താനൊരു സത്രമാരംഭിച്ചാൻ സത്രദീക്ഷാവ്രതം കൊണ്ട് മഹീവരൻ സത്തുക്കളൊക്കെ വന്നെത്തുകൂടും വിധു സൽക്കാരപൂർവം അവരെ വന്ദിച്ചു തൽസഖ്യഭാവേന മന്ദം പറഞ്ഞിടീന. ഞാൻ പറയുന്നത് കേൾപ്പിനെല്ലാവരും. മാം പ്രതി ദൈവമെന്നിങ്ങനെ സന്തതം കൽപ്പിച്ചത് ധർമ്മമാർഗം നടത്തുവാൻ ഇപ്പോൾ അതുകൊണ്ടിതിങ്ങനെ ചൊല്ലുന്നു. നല്ലതെല്ലാവർക്കും വരുത്തുവാനുള്ളതുണ്ടല്ലോ, വഴി അറിയാതെ കിടക്കുന്നു. മെല്ലെ മെല്ലെ തുടർന്ന വഴിക്കങ്ങ് പോയി ചെല്ലുന്നവർക്ക് ഗുണം വരും മേൽക്കുമേൽ. സർവപ്രപഞ്ചവും മായയും ഈശനും സർവഗുരുവും ആത്മാവും ഒന്നായി മുതാ സർവസമാനമായി ഒന്നിച്ചു കണ്ടു തൽ സർവം സമർപ്പിച്ചു കാരുണ്യശീലരായി വാഴ്വിൻ. അത് പുരുഷാർത്ഥ സാധ്യം നമുക്ക്. ഏവം പറയുന്ന ഭൂപരൻ തന്നുടെ ഗോവുകൾ കെട്ട് സകല സാധുക്കളും ആവർമുതാ ബഹുമാനിച്ചു നിൽക്കുമ്പോൾ തത്ര സംഭാരങ്ങളൊക്കെ വിളങ്ങുമാർ അത്യാദരേണ സനകാദികളുടൻ പ്രത്യക്ഷരായ അതുകണ്ട് ഭൂപതി സത്തമൻ ഋത്വിക് സദസ്യാദികളോട് പ്രത്യുപോദ്ധാനവും ചെയ്തു വന്ദിച്ചുകൊണ്ട് അർഘ്യപാദ്യാദികളായുള്ള പൂജകൾ ചെയ്തു സിംഹാസനം തോറും ഇരുത്തി വച്ചേകമത്യാ ബഹുഭക്ത്യാ നരവരൻ ചൊന്ന ഇവിടേക്ക് നിങ്ങൾ എഴുന്നള്ളി വന്ന് കാണാ എന്റെ പൂർണ്ണ ഭാഗ്യം ദൃഢം എന്നിവണ്ണം പ്രശംസിച്ച് വന്ദിച്ചത് മൽനവൽ കൂപ്പിത്തൊഴുതു ചോദ്യം ചെയ്ത എന്തോന്നുകൊണ്ട് സംസാര സമുദ്രത്തിൽ അന്തരാ വീണു നീന്തി തളർന്നെങ്ങുമേ തൽ കര കാണാഞ്ഞ് സംഭ്രമിക്കും ജനസങ്കടം തീരുവാനൊന്നെഴുതായുള്ളൂ. സന്തോഷമുറ്റരുൾ ചെയ്തരുളേണമേ.
സന്തതം പാലയമാം ഭവസാഗരാൽ. യുദ്ധം മൃദുവചനം കെട്ടമംഗലം അത്യന്ത വിശ്വാസമുറ്റ വൈധാത്രൻ ചിത്തം തെളിഞ്ഞു ചിരിച്ചരുളി ചെയ്താൻ. എത്രയും നന്നു നന്ദി ചോദ്യമില്ലടോ. ബന്ധമോക്ഷ പ്രബോധങ്ങളെല്ലാം ഭവാൻ അന്ധനാൽ ഉള്ളിൽ അറിഞ്ഞവനെങ്കിലും ലോകോപകാരാർത്ഥമായി ഇന്നു ചോദിച്ചതാകയാൽ ഞാൻ അതിനുത്തരം ചൊല്ലുവൻ കേട്ടുകൊള്ളുക എന്ന് മായാപ്രബോധങ്ങളും വട്ടമൊഴിഞ്ഞു തൻ മോക്ഷപ്രകാരവും ഭാഗവത ധർമ്മനീതി മതങ്ങളും ഭാഗധേയാബ്ധികൾ സംവാദനീതിയൂ ബ്രഹ്മാണ്ഡമായ പ്രപഞ്ചഭേദങ്ങൾ നിർമ്മല കർമ്മയോഗ ജ്ഞാനഭേദവും ഭക്തിമാർഗണ ഗുരൂപദേശങ്ങൾ ഭക്തജനാത്മജ്ഞാന പ്രഭേദങ്ങളും ഭക്തിതൻ ഭേദക്രമവിശേഷങ്ങളും മുക്തിയും തീർത്തരുൾ ചെയ്ത മുനീന്ദ്രൻ ജ്ഞാനോപദേശത്തെയും ഗ്രഹിച്ച് ആത്മന ആനന്ദവും ഗ്രഹിച്ചാശു നരവരൻ ദീനമൊഴിഞ്ഞ് മുനിവരന്മാരെയും മാനിച്ചു പൂജിച്ചു വാഴ്ത്തി സ്തുതിച്ചുടൻ ഭേദബുദ്ധിഭ്രമം തീർന്നു നിൽക്കും വിധൂ മുതൽ അനുഗ്രഹം ചെയ്തെഴുന്നള്ളീന. ശ്രീ സനകാദികൾ പോയി മറഞ്ഞോരളവാസുരി ഭാവം അശേഷമകലവേ നീക്കിക്കളഞ്ഞവനീശ്വരൻ യാഗവും വാക്യമാനന്ദേന ചെയ്തൊടുക്കി ദ്രുതം സർവദേവാനുഗ്രഹം കൊണ്ട് ദീപ്തനായി സർവവും പരബ്രഹ്മണി ലയിപ്പിച്ചുടൻ സർവദാ വാഴും നൃപനെ ദിക്പാലക സർവഗുണങ്ങൾ സംപ്രാപ്തമായ അന്വഘവും സർവപ്രിയനായിരുന്നവൻ തന്നെ യൗവനകാലം കഴിവോളം അങ്ങനെ ദൈവവശാൽ പരിപാലനം ചെയ്തവൻ സർവാശ്രയൻ മഹാധർമ്മപരായണൻ. വാർദ്ധക്യകാലേ തനയനു രാജ്യവാസിയാ നൽകി പ്രിയയാസമം മുതാ കാനനം പ്രാപിച്ചിരുന്ന തപസ്സിനെ മനസ്സേ നാരായണനെ സ്മരിച്ചവൻ പഞ്ചാഗ്നി മധ്യേ മഹാഗ്രീഷ്മകാലമങ്ങഞ്ചാത വർഷകാലേ നനഞ്ഞും സദാ സമ്പ്രതി തൽക്കഴുത്തോളം ജലത്തിൽ കമ്പമൊഴിഞ്ഞു ശിശിരകാലങ്ങളിൽ ഇന്ദ്രിയഗ്രാമം ജയിച്ച് ഏകപാദേന നിന്നു പഴുത്തുകൊഴിയും ഇലകളും കായും കനിയും ജലവും അന്നന്നു താൻ വായുവും ഇത്യാദി അശനേന സന്തതം കാമരാഗക്രോധ ലോഭമോഹാദികൾ ആമോദപൂർവമാക്കലക്കളഞ്ഞുടൻ നാരായണ പ്രസാദാശയ നിത്യവും അങ്ങോരോ വിഷയവൈരാഗ്യ ബുദ്ധ്യാചിരം ധാരണയാ തപം ചെയ്തു വാഴുന്നതാണ്. കാരുണ്യവാരിധി തന്നനുജ്ഞാവശാൽ ജ്ഞാനം തെളിഞ്ഞുദിച്ചു ആത്മാനമന്വഹം കാണായളവ് ദൃഢാസനായി നിജകായം നിവർന്ന് മൂലാധാരമധ്യ സംസ്ഥായി വായുക്രമ ചക്രഷക്രങ്ങളും ഭേദിച്ചുടൻ ചതുർവിംശതി തത്വ സംഭേദാത്മകങ്ങൾ തൽക്കാരണേ സർവവും സംഹരിച്ചാഹന്ത കാര്യങ്ങൾ കാരണേ സംഹരിച്ചാത്മനി മായയെയും തഥാ ചേർത്തു ലയിപ്പിച്ചു. തൽ പുരുഷാർത്ഥ സംപ്രാപ്തനായാൻ വൈഞ്ഞനാം നൃപതീന്ദ്രൻ ഏവം പരബ്രഹ്മണി ലയിക്കും നരദേവനെ കണ്ടുടൻ അർച്ചിസയും സുജാ കേവലം തൽപരിചാരകന്മാരുമായ ആവോളമുള്ളഴിഞ്ഞാശു സംസ്കാരവും ചെയ്തു താൻ കൂടെ ദഹിച്ചാൾ ചിതയതിൽ കൈതവമെന്നിയെ ഭർത്തൃപ്രബൽസല ആരിമാരിങ്ങനെ മറ്റുലകിങ്കല്ലില്ല ആരും അർച്ചിസയോടൊത്തവർ നിർണയം. താരാർമകൾ നിജകാരണേ ചേർന്നിതന്നാരായണങ്കൽ ലയിച്ചു നരേന്ദ്രനും. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ.